എല്ലാവർക്കും നമസ്കാരം നമസ്കാരം പ്രിയപ്പെട്ടവരെ ജീവിത ഗാന നൗക എന്ന ഈ യൂട്യൂബ് ചാനലിന്റെ യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ശ്രീനന്ദ് എ പി എന്ന കൊച്ചു കൂട്ടുകാരന്റെ വീട്ടിലാണ് ഇവനെ കൊച്ചു കൂട്ടുകാരൻ എന്ന് പറയുന്നതിന് ഉപരിയായിട്ടും ഇടുക്കനായ ഒരു കൂട്ടുകാരൻ എന്ന് പറയുന്നതായിരിക്കും നല്ലത് കാരണം ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സിന്റെ രണ്ട് അവാർഡുകൾ ഇവന് ലഭിച്ചിട്ടുണ്ട് ഇപ്പോൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലാണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ നാൽപ്പത് കവിതകൾ അടങ്ങിയിട്ടുള്ള ഒരു പുസ്തകവും ഇവൻ ലയിച്ചിട്ടുണ്ട് ആ ശ്രീനന്ദ് എ പിക്ക് ലഭിച്ചിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണിത് ഇന്റർനാഷണൽ ബുക്ക്സ് ഓഫ് റെക്കോർഡ്സിൽ കിട്ടിയിട്ടുള്ള രണ്ട് സർട്ടിഫിക്കറ്റ് ഇത് എന്തിനൊക്കെ ലഭിച്ചിട്ടുള്ളതെന്ന് ശ്രീനന്ദ് തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും ഈ സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ തന്നെ ഇത്രയധികം ട്രോഫികളും ഇവന് ലഭിച്ചിട്ടുണ്ട് വിവിധമായിട്ടുള്ള ഇനങ്ങളിൽ പങ്കെടുത്തതിന്റെ ഭാഗമായിട്ട് ഉള്ളൊരു കവിയാണ് കവിത ചൊല്ലുകയും എഴുതുകയും ചെയ്യാറുണ്ട് അതുപോലെ തന്നെ നല്ലൊരു പ്രാസംഗികൻ കൂടിയാണ് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ശ്രീനന്ദിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ് ആദ്യമായിട്ട് വേൾഡ് റെക്കോർഡ് കിട്ടിയത് അമ്പത്തെട്ട് സെക്കൻഡിലെ അവരുടെ കണ്ടുപിടുത്തങ്ങളെയും കുറിച്ച് പറഞ്ഞാണ് അത് ഇവിടെ അവതരിപ്പിക്കാം മൂന്നാം ക്ലാസ് എനിക്ക് ഈ ആദ്യ വേൾഡ് റെക്കോർഡ് കിട്ടിയത് ഗുരുതാ സാല സെക്രട്ടറി പേപ്പർ പച്ച ടി വിബർ റേഡിയോ മാർക്കോണി ഗൂക്ലിമാർ മാറ്റി ഗൂപ്പർ ബൾബ് തോമസ് റൈറ്റർമാർ ജോണസ് കൂട്ടർ കമ്പ്യൂട്ടർ ചാർജ് പവീസ് പെരുന്നാളി ചാർജ് ഡിക്ടോട്ടിൽ സൈക്കിൾ മാക്കിന്യൽ കാൽക്കുലേറ്റർ പാസ്കാർ ക്യാമറ വാൾക്കർ ബോൾപെൻ ഫണ്ടർ പാൻ വാട്ടർമാൻ അവന്ദ്രൻ ജെയിൻസ് ബാഡ്

യുറേനിയം ടെലിസ്കോപ്പ് ഗലീലിയ ഗലീലി മിസൈൽ ബ്രൗൺ തയ്യൽ മെഷീൻ എലിയാസോ എനിക്ക് രണ്ടാമതായി വേൾഡ് റെക്കോർഡ് കിട്ടിയത് ഒരു മിനിറ്റ് നാപ്പത്തെട്ട് സെക്കൻഡില് ഭൂഖണ്ഡങ്ങളുടെയും അവേലെ രാജ്യങ്ങളുടെയും പേരുവാര്ത്താണ് അതും കൂടി ഞാനിവിടെ അവതരിപ്പിക്കാം ഏഷ്യ ചൈന ഇന്ത്യ ഇന്തോനേഷ്യ പാകിസ്ഥാൻ ബംഗ്ലാദേശ് ജപ്പാൻ ഫിലിപ്പൈൻസ് വിയറ്റ്നാം തുർക്കി ഇറാൻ തായ്ലന്റ് മ്യാൻമാർ സൌത്ത് കൊറിയ ഇറാഖ് അഫ്ഗാനിസ്ഥാൻ സൌദി അറേബ്യ ഉസ്ബാഗിസ്ഥാൻ മലേഷ്യ യമാൻ നേപ്പാൾ നോർത്ത് കൊറിയ ശ്രീലങ്ക ഖസാഖിസ്ഥാൻ സിറിയ കംബോഡിയ ജോർദാ നസർബേജ യുഐ താജിക്കിസ്ഥാൻ ഇസ്രായേൽ ലഗോസിൽ ലബനാൻ കിർഗിസ്ഥാൻ തുർക്കുമേസ്ഥാൻ സിംഗപ്പൂർ ഒമാ ചെറ്റോഫലസ്റ്റീൻ കുവൈറ്റ് ജോർജിയ മംഗോളിയ അർമേനിയ ഖത്തർ ബഹ്റാൻ ടിമോർലാസ്ത സൈപ്രസ് ഭൂട്ടാൻ മാർട്ടിവിസ് ബ്രൂണെ അടുത്തത് ആഫ്രിക്ക നൈജീരിയ ഇത്യോപ്യ ഈജിപ്ത് ഇയാർകോങ്കോ സൌത്ത് ആഫ്രിക്ക ടെൻസന കെനിയ ഉഗാന്ത അൽജീരിയ സുഡാ മൊറോക്കോ അങ്കോളം മൊസാബിക്കോ ഗാന മെഡാഗാസ്കർ ക്യാമറൂൺ നൈഗർ ബുർക്കനഫസോ കോഡി ഐവറി മാലി മലാവി സാംബിയ സേനകൾ ചാട് സൊമല സിംബാവെ ബെയിൻ ബുറുണ്ടി ടുനിഷ്യ സൌസറൺ ടോഗോ സിറിയാനിയൻ ലിബിയ കോങ്കോ ലൈബീരിയ സെൻട്രൽ ആഫ്രിക്ക റിപ്പബ്ലിക് മൊർട്ടാനി എട്ടിയ നമീബിയ ഗാംബിയ ബോറ്റ്സാന കാൽ സാറ്റമാറോസ് ജിബോട്ടി தெற்க அமெரிக்கா அர்ஜென்டினா ப்ரசீல் கொளம்பிய பெரு சிலி இக்கொடோர் வன்னசேலா பிரெஞ்சு உருகேனா பெராக் கனானா திருநாட்டபாக் தீபுகள் அரோபா கரீபியன் நெதர்லாஸ் வடகே அமெரிக்கா அமெரிக்கா கனடா மெக்சிகோ கிரானிக் கியூப ஜமிக்கா பனாமக் ஆஸ்ட்ரிக்கா பியூட்டோடிகா டொமினிக்க ரிப்பப்ளிக் காட்டிமலர் பார்படோஸ் பஹமாஸ் டர்கோ தீபும் சென்னு கிரனேடா கொய்மான் தீபுகள் യുഎസ് വെർജന്റീവ് ബ്രിട്ടീഷ് വെർജന്റീവ് ആൻഡിഗി ആൻസ്ബ ഡൊമനിക്ക സെന്റ് പിറ്റേയും മിക്കും സെന്റ് വിൻസെന്റും ഗ്രീനും അങ്കില്ല മോണ്ടസ്റ്റിക് യൂറോപ്പ് ജർമ്മനി ഇറ്റലി ബ്രിട്ടൻ ഫ്രാൻസ് ഗ്രീസ് സ്വിറ്റ്സർലാന്റ് അയർലൻഡ് ഉക്രൈൻ പോളണ്ട് ഓസ്ട്രിയ ബെജിംഗ് ക്രൊയേഷ്യ സ്വീഡൻ നോർവേ ഡെൻമാർക്ക് ചെക്ക് റിപ്പബ്ലിക് ഫിൻലാൻഡ് റൊമാനിയ ഐസ്ലാന്റ് അയർലാന്റ് മാൾട്ട അൽബേനിയ ബൾഗേറിയ ഹംഗറി ലക്സംബർഗ് സൈപ്രസ് സെർബിയ സ്ലോവാനിയ സ്ലോവാക്യ മൊണ്ടിനാഗ്രോ റഷ്യ സ്പെയിൻ നോർത്ത് മെക്കദാനിയ ലാത്വ അൻഡോറ ശ്രേഷ്ഠ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഡോക്ടർ രാധാകൃഷ്ണൻ സഖിരസി ഫക്രദി അലിയാമൻ നീല സത്യ റെഡ്ഡി ഗാന്ധി സേറ്റ് ആർ വെങ്കടരാമൻ കെ എൻ നാരായണൻ ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാം പ്രതിഭാ പട്ടീൽ പ്രണാബ് മുഖർജി രാംനാഥ് കോവിന്ദ് ദ്രൗപതി മുർമു സ്റ്റിദ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ തലസ്ഥാനങ്ങൾ ആന്ധ്രപ്രദേശ് അമരാവതി അറുണാപ്രദേശ് ഇറ്റാർ ആസാം ദിസ്പൂർ ബീഹാർ പട്ന ചണ്ഡിഗഡ് റായ്പൂർ ഗോവ പനാജി ഗുജറാത്ത് ഹരിയാന ചണ്ഡിഗഡ് ഹിമാചൽ പ്രദേശ് സിംല ജാർഖണ്ഡ് റാഞ്ചി കർണാടക ബാംഗ്ലൂർ കേരളം തിരുവനന്തപുരം മധ്യപ്രദേശ് ഭോപ്പാൽ മഹാരാഷ്ട്ര മുംബൈ മണിപ്പൂർ ഇംഫാൽ മേഘാലയ ഷില്ലോങ് മിസോറാം മൈസോർ നാഗാലാന്റ് കോഹിമ ഒഡീഷ ഭുവനേശ്വർ പഞ്ചാബ് ചണ്ഡിഗഡ് രാജസ്ഥാൻ ജയ്പൂർ സിക്കിം ഗംഗ്ടോക് തെലങ്കാന ഹൈദരാബാദ് ത്രിപുര അഗർത്തല തമിഴ്നാട് ചെന്നൈ ഉത്തർപ്രദേശ് ലക്നൗ ഉത്തരാഖണ്ഡ് ധാരാളം പശ്ചിമബംഗാൾ കൊൽക്കത്ത ഇന്ത്യൻ സംസ്ഥാനങ്ങൾ തലസ്ഥാനങ്ങൾ ആന്ധ്രാപ്രദേശ് അമരാവതി അരുണാപ്രദേശ് ചിറ്റാനാ ആസാം റിസ്പൂർ ബീഹാർ പട്ന ചണ്ണ്ഡിഗഡ് റായ്പൂർ ഗോവ പനാജി ഗുജറാത്ത് ഗാന്ധിനഗർ ഹരിയാന ചണ്ഡിഗഡ് ഹിമാചൽ പ്രദേശ് സിംല ജാർഖണ്ഡ് റാഞ്ചി കർണാടക ബാംഗ്ലൂർ കേരളം തിരുവനന്തപുരം മധ്യപ്രദേശ് ഭോപ്പാൽ മഹാരാഷ്ട്ര മുംബൈ മണിപ്പൂർ ഇഫാർ മേഘാലയ ഷില്ലം മിസോറാം മൈസോർ നാഗാലാന്റ് കോഹിമ ഒഡീഷ ഭുവനേശ്വർ പഞ്ചാബ് ചണ്ഡിഗഡ് രാജസ്ഥാൻ ജയ്പൂർ തെലങ്കാന ഹൈദരാബാദ് ത്രിപുര ആർത്തല തമിഴ്നാട് ചെന്നൈ ഉത്തർപ്രദേശ് ലക്നൌ ഉത്തരാഖണ്ഡ് ധാരാഡൂൺ പശ്ചിമബംഗാൾ കൊൽക്കത്ത കേരളത്തിലെ ജില്ലകൾ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടിക്ക് എറണാകുളം തൃശ്ശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് വൈലാപ്പള്ളിയുടെ നർത്തകി എന്ന കവിത ആരണ്യ കവിതൊരു സർപ്പിണി പോലെ പോലെ ആരണ്യ നർത്തകി അണഞ്ഞു കറുപ്പുടുപ്പാർ നീരണ്ടു പാർശ്വവും എനിക്കും അവർക്കും അധ്യേ മേശപ്പുറത്ത് കൃതമാമിത ഭക്ഷണത്തിലാശപ്പെടാതെ മഠകന്യക മാർഗം നോക്കി നാശ ശ്മശാനോധയാനടുത്ത വേഷക്കിടാത്തിയുടെ നൃത്തവിലോല രൂപം കെട്ടിൽപ്പെടാത്ത മുടി കൂരിരുൾ കൂത്തടിക്കും ദൃഷ്ടിദ്വയം ദൃഷപ്പെടും മധുരാതരോഷ്ടം മുട്ടുടിച്ച മുലമുൽകിയും ഒരു പാടല പുഷ്പം കാലാഴിതൻ മധുരഗാന ഗളനാള യുഗം കണക്കേ ചേലാഞ്ജലത്തിൻ നിതളിന്റെ അടിയിൽ സരാഗ കോലാഹലങ്ങൾ തുടരും കൃഷപാതയുഗ്മം സംഗീതമാം ശിൽപ ഭംഗീതരംഗിത സുവർണ മനോഹരംഗം ഭൃങ്കീകുമാരിയുടെ മാധവ മാസ നൃത്തം അംഗീകരിച്ചതു കണക്കവൾ നൃത്തം തുടങ്ങിയവൾ അൻപതു കന്യകാസ്ത്രീ ചിത്തങ്ങള സുഗത മർദ്ദനമേറ്റുലഞ്ഞു മോന്തി മതിച്ച പോലെ രക്തം തുടിച്ച കവിളാർന്നു മഠാധിപർ പൊരികളെ തള്ളിനൂലംകൾക്ക് അപകടം വരുമെന്നതോർത്തും വയ്യാതിരുന്നു മഠനായിക മോഹമോകം ലജ്ജയില്ല യുവതിക്കവിടെ കളത്തിൽ മൂലം ഒരു നഗ്നത നിന്നു ചുറ്റി ആലക്ഷ്യമായി കരവിഭൂഷകൾ കൊണ്ട് വസ്ത്രലോല പ്രകാശ വലയത്തിൽ ഒരു ഇന്ദ്രശാപം ഇത്തോന്നിയ വാസം ഇവിടെ ചിതമില്ലടിക്കു ചീർത്തോരു ദുർവിഷമെഴുന്ന കിഴങ്ങിലൂന്നി പൂത്തോര ചില്ലകളുലുർക്കും ഒരുമേ തോന്നി വള്ളിയുടെ ു നിൽക്കും തെറ്റേത് ഹന്ത ശരിയേത് യുവത്വ വീര്യം പറ്റെ കുടിച്ചു നടമാടി ഇതാണതാങ്ങി പിറ്റേന്ന് താൻ മരണമോടിയടുത്ത കുലം പറ്റേണ്ടി വന്ന പാത്തിരയിന് എന്തടക്കം ഭാവിക്ക് താൻ കരുതി വച്ചത് വിറ്റഴിച്ചു പൂവിട്ടിതാരമണീയരമണീയ ഭൂവിൽ ജീവിക്കണം നിമിഷമൊന്നിൽ അനേക ജന്മം ആവിശ്യമോഹിനി ചിരിച്ചു തരിച്ചു തുള്ളി മുന്നിൽ തകുന്ന മടകന്യകമാർക്കു മുന്നിൽ ഒന്നും മിഴി വേത്തു നനഞ്ഞു നെറ്റി ഒന്നിച്ചു ലാസ്യമത് ചെയ്തതുപോലെ തതാരുതി പുളച്ചുപാടി കോപത്തിനാടിയുലയാൻ വളർച്ചില്ലിയേങ്ങി പാപത്തിനാഞ്ഞു നുകരാൻ മണിവായ നൽകി പാപത്തിനശ്രുപകരാൻ തരാക്ഷിയേകി ഹേ പക്ഷ്മി ഇനി നിർത്തുക നർത്തനം നീ അല്പം കഴിഞ്ഞവൾ അടങ്ങി മടങ്ങി രാവിലെ നിഷ്പന്ത ദൃഷ്ടികളുമൊട്ടു തളർന്നടഞ്ഞു പുഷ്പങ്ങൾ ചിന്നിയ തളം പെടുമാ മഠത്തിൽ പ്രിയപ്പെട്ടവരെ കണ്ണൂർ ജില്ലയിലെ അതിരകം യു പി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ശ്രീനന്ദി എ പി എന്ന് പറയുന്ന ഈ അതുല്യ പ്രതിഭയ്ക്ക് മുമ്പിൽ ഒരു നിമിഷം ശിരസ് നമിച്ചു പോവുകയാണ് ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയധികം കഴിവുകൾ ഈ കൊച്ചു കുട്ടിക്ക് ഉണ്ട് എന്നത് വളരെയധികം നമ്മുടെ നാടിന് തന്നെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇനി അങ്ങോട്ടുള്ള ഇവൻ്റെ വളർച്ചയിലും പഠനത്തിലായാലും കലാപരമായ കഴിവിലായാലും ശരി മറ്റു ഏത് മേഖലയിലായാലും ശരി ഇവന് നല്ലൊരു പ്രോത്സാഹനം നൽകുവാൻ നമ്മളെ ഈ നാട്ടുകാർക്കും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ളവർക്കും സാധിക്കട്ടെ